മത്തായി ഒൻപതിൻ്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യങ്ങൾ. കൊയ്ത്ത് വളരെ ഉണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിൻ്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പിൻ എന്ന് പറഞ്ഞു. നിരവധി വിഷയങ്ങൾ ദൈവത്തോട് പ്രാർത്ഥനയിൽ അറിയിക്കുന്നവരാണ് നാമെല്ലാം. എന്നാൽ എന്തൊക്കെയാണ് നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളെന്നൊന്ന് പരിശോധിക്കാം. അതിലേറ്റവും അധികം പ്രാധാന്യം നൽകുന്ന വിഷയങ്ങൾ എന്തൊക്കെയാകും? അത് മനസ്സിലാക്കണമെങ്കിൽ നാം സ്ഥിരമായും ഏറ്റവും അധികവും പ്രാർത്ഥിക്കുന്ന വിഷയം എന്താണെന്ന് നോക്കിയാൽ മതി. നമ്മെ ആശങ്കപ്പെടുത്തുന്ന ഏതൊരു വിഷയവും നമ്മുടെ നല്ല ആഗ്രഹങ്ങളും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ നമ്മുടെ കാഴ്ചപ്പാടും മനോഭാവവും അനുസരിച്ചായിരിക്കും പ്രാർത്ഥനാ വിഷയങ്ങൾ. ഇവിടെ യേശു പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയം തൻ്റെ ശിഷ്യർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. അത് കൊയ്ത്തിനായി വേലക്കാരെ അയക്കാൻ കൊയ്ത്തിൻ്റെ യജമാനനോട് പ്രാർത്ഥിക്കുക എന്നാണ്. യേശു ഉദ്ദേശിക്കുന്ന കൊയ്ത്തും യജമാനനും ആരെന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ ഈ വിഷയം ബാലിശമെന്ന് തോന്നും. തൻ്റെ ശുശ്രൂഷ അനുഭവിക്കാനും ആത്മീയ വിടുതൽ പ്രാപിക്കാനും നാടും വീടും വിട്ട് ദൂരെ നിന്ന് ദിവസങ്ങൾ നടന്നു വന്ന ആയിരക്കണക്കിന് വ്യക്തികളെ നോക്കിയാണ് കൊയ്ത്ത് വളരെ ഉണ്ട് എന്ന് യേശു പറയുന്നത്. ദൈവരാജ്യത്തിനായി ഒരുക്കിയെടുക്കേണ്ട നിരവധി ജീവിതങ്ങൾ ലോകമെമ്പാടുമുണ്ട്. എന്നാൽ അവരെ അതിനായി ഒരുക്കാൻ പ്രാപ്തരായ കൊയ്ത്തുകാരെ പോലെ പ്രവർത്തിക്കാൻ കഴിയുന്നവരെ ആവശ്യമുണ്ട്. എന്നാൽ അവർ വളരെ കുറവാണ്. കൊയ്ത്തിൻ്റെ യജമാനനായ ദൈവം അങ്ങനെ അനേകരെ പ്രാപ്തരാക്കി അയക്കാൻ പ്രാർത്ഥിക്കാനാണ് യേശു ഉപദേശിക്കുന്നത്. ഇന്നും ഈ പ്രാർത്ഥന വളരെ പ്രാധാന്യമർഹിക്കുന്നു. ശരിക്കും ആത്മീയ വയലിൽ ദൈവരാജ്യത്തിനായി കൊയ്തെടുക്കേണ്ട കോടാനുകോടി ജീവിതങ്ങളുണ്ട്. സത്യസുവിശേഷം യഥാർത്ഥമായി പ്രസംഗിക്കാനും പഠിപ്പിക്കാനും അനേകരെ തയ്യാറാക്കേണ്ടതുണ്ട്. ദൈവം തന്നെ അതിനായി സുവിശേഷ വേലക്കാരെ ഒരുക്കി അയക്കണം. ശക്തമായി അതിനായി പ്രാർത്ഥിക്കാം. നമ്മെ അതിനായി വിളിച്ചിട്ടുണ്ടോ എന്ന് ദൈവത്തോട് ചോദിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.